ഉമ്മൻചാണ്ടി.
ഞാൻ തൊണ്ണൂറ്റൊന്നില് അദ്ദേഹം ധനകാര്യമന്ത്രിയായത് തൊട്ട് അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. ആ കാലം തൊട്ട് മരണം വരെയും അദ്ദേഹത്തിനോടൊപ്പമുണ്ട്. സോളാർ വിഷയം ഉണ്ടാക്കിയത് തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ താഴെ ഇറക്കാനും അത് അട്ടിമറിക്കുന്നതിനും വേണ്ടി സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ വിഷയം ഇഷ്യൂ ആയി മാറുന്നതും ഇഷ്യൂ ആക്കിയതും. പക്ഷേ അതൊക്കെ കാലം തെളിഞ്ഞു തെളിയിച്ചു എന്ന് പറയുന്നത് പോലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നപ്പോൾ പെറ്റീഷൻ എഴുതി വാങ്ങി, രണ്ടും മൂന്നും തവണ പെറ്റീഷൻ എഴുതി വാങ്ങി നമ്മുടെ ആ കോൺഗ്രസ് നേതാക്കന്മാരെ അതിൻ്റെ അകത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടി, അല്ലെ അവരെ അപമാനിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അവസാനം എഫ് ഐ ആർ ഇട്ട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിന് രണ്ടും മൂന്നും തവണ പോലീ പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നീക്കങ്ങൾ ഉണ്ടായപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസ് ഉദ്യോ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കും ഇത് കള്ളപ്പരാതിയാണ്, സ്വാഭാവികമായി ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ആളുകളെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് എന്ന ബോധ്യം അവർക്കുള്ളതിൻ്റെ പേരിലും അവർ അവർക്ക് വിമുഖതയുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെന്റിന്റെ സമ്മർദ്ദത്തും ഗവൺമെന്റ് പറഞ്ഞാൽ അന്വേഷിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പലരും അന്വേഷണത്തിൽ നിന്ന് പിൻ മാറി നിൽക്കുകയും അന്വേഷിച്ചിട്ട് ഉമ്മൻചാണ്ടിക്ക് ഇതിൻ്റെ അകത്ത് പങ്കില്ല, ഇതിൻ്റെ അകത്ത് കഴമ്പില്ലാത്തതാണ്, വ്യാജ പരാതിയാണ് എന്ന് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്ത സാഹചര്യത്തിലാണ്. എന്നാൽ ഇവരെ വിട്ടാൽ പറ്റില്ല എന്നുള്ള നിലക്ക് സി ബി ഐക്ക് ഈ കേസ് പിന്നെ പരാതി എഴുതി വാങ്ങി, പരാതിക്കാരിയിൽ നിന്ന്, സോളാർ പരാതിക്കാരിയിൽ നിന്ന് പരാ പെറ്റീഷൻ എഴുതി വാങ്ങി സി ബി ഐക്ക് വിട്ട സംഭവം. ആ സി ബി ഐ അന്വേഷിച്ച് നൂറ് ശതമാനവും ഇത് കെട്ടിച്ചമച്ച കെട്ടുകഥകളാണ് എന്ന നിലക്ക് റിപ്പോർട്ട് വരികയും അവ ഇവരെ അപമാനിച്ചത് ശരിയല്ല എന്ന് പബ്ലിക്കിന് തോന്നാനും ഇടയാക്കിയ ഒരു സാഹചര്യമാണ്. പക്ഷേ പൊതുജനങ്ങളുടെ മുമ്പിൽ പരമാവധി അപമാനിച്ച് നാറ്റിക്കുന്ന ഒരവസ്ഥയുണ്ടാക്കുക എന്നതായിരുന്നു ഗവൺമെന്റിന്റെയും സി പി എമ്മിന്റെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ശ്രമങ്ങളും നീക്കങ്ങളും. പക്ഷേ ഇതെല്ലാം കാലം തെളിയിച്ചു, ഉമ്മൻചാണ്ടി കുറ്റവാളിയല്ല, ഉമ്മൻചാണ്ടിയെ ബോധപൂർവം അപമാനിക്കുകയായിരുന്നു എന്ന് സി ബി ഐ പോലും കണ്ടെത്തിയ സാഹചര്യം ആണ് ഉണ്ടായത്. ഇതെല്ലാം കളിച്ചത് ഒരു ഗവൺമെന്റിനെ അട്ടിമറിച്ച് സ്വാഭാവികമായി അധികാരം കൈക്കലാക്കുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ ഗൂഢതന്ത്രമായിരുന്നു ഇത് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട സാഹചര്യം. C B I report കോടതിക്ക് കൊടുത്തപ്പോൾ തന്നെ വക്കീൽ വഴി ഞങ്ങൾ ആ റിപ്പോർട്ട് കോപ്പി വാങ്ങിച്ചു. കോപ്പി വാങ്ങിക്കുകയും ഉമ്മൻചാണ്ടി സാറ് ആ പിന്നെ കോപ്പി കൊടുക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത്, ബാംഗ്ലൂരിൽ നിന്ന് ഉമ്മൻചാണ്ടി സാർ തിരുവനന്തപുരത്ത് വന്ന ദിവസം തന്നെ ഈ കോപ്പി കൊടുത്തിരുന്നു. രണ്ട് കേസിൻ്റെ കടലാസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. ഒന്ന്, നമ്മൾ അച്യുതാനന്ദന് നേരെ ഒരു ഡിഫർമേഷൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് ലക്ഷം രൂപ സാറിന് നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി വിധിച്ചിരുന്നു. ആ അതിന് അച്യുതാനന്ദൻ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേ ചെയ്ത കൊണ്ടുള്ള ഉത്തരവും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അതും ഒന്ന് നോക്കണം, കാരണം അതിന് അപ്പീൽ പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് അത് കൊടുക്കുന്നത്. രണ്ട് ജഡ്ജ്മെൻറ്റും പുള്ളിക്ക് ഒരു ദിവസമാണ് കൊടുക്കുന്നത്. അത് ഒന്ന് ഇതാണ്. പല പത്രക്കാരും ഈ കോപ്പിക്ക് വേണ്ടി, ഇതിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളായിട്ട് ആർക്കും കൊടുക്കേണ്ടതില്ല. കോടതി ഈ റിപ്പോർട്ട് അംഗീകരിച്ചതിന് ശേഷം മാത്രം നമ്മൾ പിന്നെ ഇത് ചർച്ചയാക്കിയാൽ മതി, കൊടുത്താൽ മതി എന്ന ഒരു സ്റ്റാൻഡാണ് അദ്ദേഹം എടുത്തത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പാമോയിൽ കേസിൽ ഉമ്മൻചാണ്ടിയെ എന്നെ ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കിയതുപോലെ എന്നെയും കുറ്റവിമുക്തനാക്കണമെന്ന് പറഞ്ഞ് ടി എച്ച് മുസ്തഫ കൊടുത്ത ഒരു കേസ്, ഒരു പരാതിയെ തുടർന്ന് പുനരന്വേഷണം നടത്തി നടത്തി അതിൻ്റെ റിപ്പോർട്ട് വിജിലൻസ് കോടതിക്ക് കൊടുത്തു. അപ്പോൾ ആ പിന്നെ ആ സമയത്ത് ഉമ്മൻചാണ്ടി പിന്നെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്താണ് അച്യുതാനന്ദൻ ആ പിന്നെ ഇത് അന്വേഷണത്തിന് ഉത്തരവിടുകയും പിന്നെ എൻക്വയറി നടത്തുകയും, അച്യുതാനന്ദൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് എൻക്വയറി നടന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഉമ്മൻചാണ്ടി ഈ പാമോയിൽ കേസ് പ്രതിയായാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കില്ല എന്ന ഒരു ഒരു ടോക്കൊക്കെ പിന്നെ വന്നിരുന്നതുമാണ്. അപ്പോൾ സ്വാഭാവികമായി എലക്ഷൻ ഡിക്ല പിന്നെ റിസൾട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഉമ്മൻചാണ്ടി കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തു, വിജിലൻസ് കോടതിക്ക് കൊടുത്തു. പക്ഷേ ആ വാർത്ത വിജിലൻസ് കോടതിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് പത്രവാർത്ത വരികയും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആവുകയും ചെയ്തു. മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ പിന്നെ അന്ന് ഈ വിജിലൻസ് കോടതി ആ കുറ്റപത്ര പിന്നെ ഈ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചിരുന്നില്ല. അത് ആഴ്ച മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ജഡ്ജ് ആ പിന്നെ ഈ റിപ്പോർട്ട് തിരിച്ചയച്ചു റീ എൻക്വയറിക്ക് വേണ്ടി. അത് വലിയ വിവാദമാവുകയും അതേ തുടർന്ന് ഉമ്മൻചാണ്ടി അന്ന് വിജിലൻസ് തന്നെ പുനഃപരിശോധിക്കുന്ന സമയത്ത് വിജിലൻസ് വകുപ്പ് ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ വെക്കാൻ പാടില്ല എന്ന ഒരു പിന്നെ ഒരു പ്രിൻസിപ്പൽ പുള്ളിയുടെ മ- മനസ്സിലുള്ളത് കൊണ്ട് അന്ന് വിജിലൻസ് വകുപ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. റിപ്പോർട്ട് പിന്നീട് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എൻക്വയറി നടത്തി റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടാണ് അംഗീകരിച്ചത്. സ്വാഭാവികമായി അതേ അവസ്ഥ ഉണ്ടാവരുത്, അങ്ങനെ ഒരു ഒരു ഇത് ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ് അന്ന് പിന്നെ ഈ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോഴും ആ കുറ്റപത്രം കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉമ്മൻചാണ്ടി കുറ്റവാളിയല്ല എന്ന റിപ്പോർട്ട് ഉമ്മൻചാണ്ടി ആത്മാ വായിച്ച് മനസ്സിലാക്കിയിരുന്നു. മനസ്സിലാക്കിയിട്ട് പിന്നെ അത് ചർച്ചയോ അല്ല മറ്റുള്ളവരോ ചർച്ചയ്ക്ക് ആ ജഡ്ജ് അംഗീകരിക്കുന്ന അയക്കാതെ റീ എൻക്വയറിക്കോ മറ്റോ വിട്ടെങ്കിലോ എന്നതുകൊണ്ടാണ് നമ്മൾ കോടതി അംഗീകരിക്കാതെ അത് ചർച്ചയ്ക്ക് വിഷയമാക്കരുത് എന്ന് നിലപാട് പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
Ummen Chandy.